മദീന നിവാസികളായ സഹോദരിമാർ, സഹോദരങ്ങൾ, അവരുടെ ഹൃദയങ്ങളിലായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദിച്ചുയർന്നത്. അവിടത്തോടുള്ള മഹബത്തും വിശ്വാസവും മനസ്സകത്തെ സ്വാധീനിച്ചപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കണ്ടതെല്ലാം കേട്ടതെല്ലാം അവർക്ക് സൗന്ദര്യത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാവങ്ങളായിരുന്നു. ഇങ്ങനെയാണ് ഒരു വിശ്വാസി. അൻത ഫിൽ കുല്ലി ജമീലുൻ വജമാലുൻ യാ മുതാഉ തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ. മഹബ്ബത്ത്, ആത്മാർത്ഥമായ സത്യസന്ധമായ ഹുബ്ബ് ജനിച്ചാൽ പിന്നെ മെഹബൂബിന്റെ എല്ലാ സമീപനങ്ങളും നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും കാഴ്ചകളും സൗന്ദര്യം നിറഞ്ഞതായിരിക്കും. അവിടെ നിരൂപണം നടത്താൻ ഒന്നുമില്ല, അംഗീകരിക്കാതിരിക്കാൻ പറ്റുന്നതൊന്നുമില്ല, എല്ലാം സുസമ്മതമാണ്. ഈ മാനസികാവസ്ഥയിൽ സത്യവിശ്വാസി വളരുമ്പോഴാണ് അൽ മുഅ്മിൻ എന്ന തലത്തിലേക്ക് എത്തുക. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. നിങ്ങൾക്ക് വിശ്വാസി അൽ മുഅ്മിൻ എന്ന വിധാനം പ്രാപിക്കണമെങ്കിൽ എന്നോടായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ പ്രണയം, സ്നേഹം. എന്നിട്ടോ അവസാനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലികുല്ലി മാ ജിഅ്തു ബിഹി അഹബ്ബ ഇലൈഹി. ഒരു സത്യവിശ്വാസിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും ലികുല്ലി മാ ജിഅ്തു ബിഹി, ഞാൻ കൊണ്ടുവന്ന എല്ലാറ്റിനോടും, ആദർശമാകട്ടെ, കർമ്മ അനുഷ്ഠാനങ്ങളാകട്ടെ, സന്ദേശ നിർദ്ദേശങ്ങളാകട്ടെ, അത് ഏറ്റവും പ്രിയപ്പെട്ടതായി തീരുന്ന ഒരു മാനസികാവസ്ഥ. അതാണ് മഹബത്തിന്റെ ഉന്നതമായ അവസ്ഥ. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട് പ്രിയപ്പെട്ടതാണ്, വീട് പ്രിയപ്പെട്ടതാണ്, അവിടുത്തെ സന്ദേശങ്ങളും സൗന്ദര്യങ്ങളും എല്ലാം പ്രിയപ്പെട്ടതാണ്. മദീന മുനവ്വറയിലെ ഉദിച്ചുയരുന്ന സൂര്യപ്രകാശം മുതൽ അവിടുത്തെ തണുപ്പും ചൂടുമെല്ലാം, കാലാവസ്ഥ വ്യതിയാനങ്ങൾ പോലും സത്യവിശ്വാസിക്ക് പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ട്? അതെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അൻത ഫിൽ കുല്ലി ജമീലുൻ വാ ജമാലുൻ യാ മുതാഉ. ഞങ്ങൾ പരിപൂർണമായി അനുസരിക്കുവാൻ തയ്യാറാണ് നബിയെ. അങ്ങ് എല്ലാ കാര്യത്തിലും മനോഹരമാണ്, ഭംഗിയാർന്നതാണ്, സൗന്ദര്യ പ്രതീകമാണ്. അന്ത ഫിൽ കുല്ലി ജമീലുൻ വജമാലുൻ യാ മുതാഉ സല്ലാ അലൈകല്ലാഹു യാ അലമൽ ഹുദാ മാ നാഹ തൈറുൻ ഫിൽ ഗുസൂനി യുഗർരിദു. സന്മാർഗദീപമേ, അങ്ങേക്കുമേൽ എന്നും എപ്പോഴും അള്ളാഹുവിന്റെ ഗുണവർഷങ്ങൾ എപ്പോഴും എപ്പോഴും വർദ്ധിതമായി ഉണ്ടാകുമാറാകട്ടെ. പക്ഷികൾ, കുരുവികൾ അവയുടെ ചില്ലകളിലിരുന്ന് ശൃംഗാരം പൊയ്ക്കുമ്പോഴെല്ലാം എല്ലാ കാലത്തും അങ്ങേക്ക് സ്വലാം, അങ്ങേക്ക് സ്വലാത്ത്. പരിശുദ്ധ റബീഇന്റെ ഓരോ നിമിഷങ്ങളും നമുക്ക് ഈ സ്വലാത്തിന്, ഈ മഹബത്തിന്, ഈ ഇത്തിബാഇന് സഹായകമായ ആലോചനകൾ, പ്രവൃത്തികൾ അല്ലാഹു തആല തുണക്കട്ടെ. ആമീൻ.